അമേരിക്കയിലെ H-1B വിസ പദ്ധതി വീണ്ടും വിമർശനങ്ങളിൽ നിറയുകയാണ്. ഈ വിസ പദ്ധതി അമേരിക്കൻ തൊഴിലാളികളെ പുറന്തള്ളുന്നു എന്നും ശമ്പളം കുറക്കുന്നു എന്നും ചൂഷണത്തിന് ഇടയാക്കുന്നു എന്നുമാണ് പ്രധാന ആരോപണങ്ങൾ. America First എന്ന നിലപാടിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്, യഥാർത്ഥത്തിൽ വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് നികത്താൻ ഉദ്ദേശിച്ചുള്ള ഈ പദ്ധതി ഇപ്പോൾ പ്രാദേശിക ജീവനക്കാരുടെ ചിലവിൽ കുറഞ്ഞ വേതനത്തിൽ ആളുകളെ നിയമിക്കാൻ ഉപയോഗിക്കുന്നു എന്നാണ്. അമേരിക്കൻ ഇമിഗ്രേഷൻ അഭിഭാഷകനായ ജോസഫ് ബോവിനോ ഈ വിഷയത്തിൽ ചില പരിഷ്കാരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. H-1B വിസ ഉടമകൾ ഒരു തൊഴിലുടമയുമായി ബന്ധിതരാണ്. ജോലി നഷ്ടപ്പെട്ടാൽ അവരുടെ നിയമപരമായ സ്ഥിതി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ H-1B വിസയുടെ വലിയൊരു പങ്ക് ഔട്ട്സോഴ്സിംഗ് കമ്പനികൾക്കാണ് ലഭിക്കുന്നത്. ഇത് പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമുള്ള ജോലികൾക്ക് ആളുകളെ നിയമിക്കുക എന്ന ലക്ഷ്യത്തെ ദുർബലപ്പെടുത്തുന്നു എന്നും വിമർശകർ പറയുന്നു. H-1B വിസ പദ്ധതി അമേരിക്കൻ തൊഴിലാളികളെ മാറ്റാനായി ഉപയോഗിക്കുന്നു എന്നതാണ് ബൊവിനോ പറയുന്നത്. വിദഗ്ധരായ അമേരിക്കക്കാർ ലഭ്യമല്ലെങ്കിൽ മാത്രമേ വിസ അനുവദിക്കൂ എന്ന വാദം തെറ്റാണ്. കുറഞ്ഞ ശമ്പളത്തിൽ വിദേശികളെ നിയമിക്കാൻ കമ്പനികൾ അമേരിക്കൻ തൊഴിലാളികളെ പിരിച്ചുവിടുന്നുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. മൈക്രോസോഫ്റ്റിനെ ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മൈക്രോസോഫ്റ്റ് 15,000-ത്തിലധികം ജോലിക്കാരെ പിരിച്ചുവിട്ട ശേഷം സമാനമായ ജോലികൾക്കായി 14,000-ത്തിലധികം H-1B വിസ അപേക്ഷകൾ നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പദ്ധതി ശമ്പളം കുറക്കുന്നു, വിദേശ തൊഴിലാളികളെ ഒരു തൊഴിലുടമയുമായി ബന്ധിപ്പിക്കുന്നു എന്നും ബൊവിനോ പറയുന്നു. H-1B വിസയിലുള്ള തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ടാൽ പുതിയ സ്പോൺസറെ കണ്ടെത്താൻ 60 ദിവസത്തെ സമയം മാത്രമേ ഉണ്ടാകൂ. ഇത് അവരെ ചൂഷണത്തിന് ഇരയാക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള പല ഔട്ട്സോഴ്സിംഗ് സ്ഥാപനങ്ങളും വിസകൾ കൈവശപ്പെടുത്തി കുറഞ്ഞ വേതനത്തിന് ജോലിക്കാരെ നിയമിക്കുന്നുണ്ട്. ഇത് വികസിത വൈദഗ്ധ്യം ആവശ്യമില്ലാത്ത ജോലികൾക്ക് പോലും ആളുകളെ നിയമിക്കാൻ കാരണമാകുന്നുണ്ട്. ചില സ്ഥാപനങ്ങൾ ഇല്ലാത്ത ജോലികൾക്ക് പോലും അപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ജീവനക്കാരെ ഓൺ the ബെഞ്ചിൽ ഇരുത്തുന്നു. ഇത് പദ്ധതിയുടെ ലക്ഷ്യത്തിന് എതിരാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജോലിയില്ലാതെ ശമ്പളം വാങ്ങി കമ്പനിയിൽ വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ് ഓൺ the bench എന്ന് പറയുന്നത്. ബൊവിനോ മറ്റു ചില ബദലുകൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഇൻവെസ്റ്റർ വിസ, O1 visa എന്നിവ ഉദാഹരണങ്ങളാണ്. ഈ വിസകൾ അപേക്ഷകർക്കും അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയ്ക്കും ഗുണം ചെയ്യും. H-1B വിസയിലുള്ള പ്രശ്നങ്ങളും ഇതിലില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ പല ആളുകളും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ചിലർ പറയുന്നത് വിസകളുടെ എണ്ണം കുറയ്ക്കണമെന്നും മികച്ച ആളുകൾക്ക് മാത്രം നൽകണമെന്നുമാണ്. H-1B വിസകളുടെ എണ്ണം വളരെ കുറയ്ക്കണം, അപേക്ഷിക്കുന്നവർ തമ്മിൽ മത്സരമുണ്ടാകണം, ഏറ്റവും മികച്ചവരെ മാത്രം തിരഞ്ഞെടുക്കണം, ബാക്കിയുള്ളവർ കൂടുതൽ മെച്ചപ്പെടാൻ ശ്രമിക്കണമെന്നും ഒരാൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരാൾ പറയുന്നത് H-1B ജീവനക്കാരെയാണ് ആദ്യം പിരിച്ചുവിടേണ്ടത്. എല്ലാ വിസ വർക്ക് പ്രോഗ്രാമുകളും അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് ഒരാളെ വേണമെങ്കിൽ അവിടെ നിയമിക്കണം. അതിനും ഒരുപാട് ചിലവുകൾ ഉണ്ടാക്കണം. H-1B വിസയിലുള്ളവരെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. 15,000 പേരിൽ എല്ലാവരും അമേരിക്കക്കാരല്ല. അതിൽ അമേരിക്കക്കാരും ഗ്രീൻ കാർഡ് ഉടമകളും H-1B വിസയിലുള്ളവരും OPT-യിലുള്ളവരുമുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ലാഭമുണ്ടാക്കുന്ന സമയത്ത് പോലും കമ്പനികൾ ആളുകളെ പിരിച്ചുവിടുന്നത് എന്തുകൊണ്ടാണ്? H-1B വിസയിലുള്ളവരെ പിരിച്ചുവിട്ട കമ്പനികൾക്ക് വീണ്ടും H-1B വിസയിൽ ആളുകളെ നിയമിക്കാൻ അനുവദിക്കരുത് എന്നാണ് മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത്. വേറൊരാൾ പറയുന്നത് H-1B വിസയുടെ എണ്ണത്തിൽ ഒരു പരിധി വെക്കണമെന്നാണ്. ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നമ്മൾ ഇവിടെയുള്ളവരെ തിരഞ്ഞെടുക്കണം, നമുക്ക് അമേരിക്ക ഫസ്റ്റ് വേണമെന്നും മറ്റു ചിലർ പറയുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.